നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു തുടക്കമാണ് സെർജിയോ കോൺസിസാവോക്ക് AC മിലാൻ്റെ ഹെഡ് കോച്ച് എന്ന നിലയിൽ ലഭിച്ചിരിക്കുന്നത്. രണ്ട് മത്സരങ്ങൾ, ഒന്ന് യുവന്റസിനെതിരെ, ഒന്ന് ഇന്റർ മിലാനെതിരെ, സെമിഫൈനലും ഫൈനലും. ആ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് കിരീടത്തിൽ മുത്തമിട്ട് തുടങ്ങിയിരിക്കുന്നു. മാസീവ് ഇമ്പാക്റ്റാണ് Sérgio Conceição ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കുക, യുവന്റസിനെതിരെ സെമിഫൈനലിൽ, Supercoppa Italiana യുടെ സെമിഫൈനലിൽ 1-0 പുറകിൽ നിന്നിട്ട് തിരിച്ചു വന്നു, 2-1 വിജയിച്ചു കയറി. ഇപ്പോൾ ഫൈനലിൽ ഇന്റർ മിലാനെതിരെ 2-0 പുറകിൽ നിന്നിട്ട് 3-2 തിരിച്ചടിച്ച് വിജയത്തിലേക്ക് പോയിരിക്കുന്നു. സോ ഇതൊരു വല്ലാത്ത വിജയമാണ്, കിടിലൻ പ്രകടനം എന്ന് തന്നെ പറയണം. സൗദി അറേബ്യയിൽ റിയാദിൽ അലവാൽ പാർക്കിൽ നടന്ന ഫൈനൽ മത്സരം കളിയുടെ 45-ാമത്തെ മിനിറ്റിൽ Lautaro മാർട്ടിനസിലൂടെ Inter Milan ലീഡെടുക്കുന്നു. തരേമിയിലൂടെ 47-ാമത്തെ മിനിറ്റിൽ അവർ ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ 52-ാമത്തെ മിനിറ്റിൽ ഹെർണാണ്ടസിലൂടെ AC Milan ഒരു ഗോൾ മടക്കുന്നു. 80-ാമത്തെ മിനിറ്റിൽ പുലിസിച്ചിൻ്റെ ഗോൾ പിറക്കുന്നു. അതിനുശേഷം കളിയുടെ ഇഞ്ചുറി ടൈമിലാണ് ടാമി അബ്രഹാമിൻ്റെ ഗോൾ പിറക്കുന്നത്. പുലിസിച്ചിൻ്റെ ഒരു സൂപ്പർ പാസ്, അത് റാഫേൽ ലിയാവോയിലേക്ക്, ലിയാവോയുടെ അസിസ്റ്റിൽ നിന്ന് ടാമി അബ്രഹാമിൻ്റെ വിജയ ഗോൾ. ഒരു ഡ്രീം സ്റ്റാർട്ടാണ് Sérgio Conceição AC Milan coach എന്ന നിലയിൽ ലഭിച്ചിരിക്കുന്നത്. കിരീടത്തോടെ തുടങ്ങിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.